ഹലോ my dears, ഇന്നലെ പറഞ്ഞ നിർത്തിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് അതൊന്ന് പോയി കണ്ടിട്ട് വരണേ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ എൻഡ് സ്ക്രീനിലായിട്ട് ഒന്ന് നോട്ട് ചെയ്തേക്കാം, എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരണം. ഓക്കെ, നമ്മളിതൊരു കുർത്തിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ കട്ടിങ്ങിൻ്റെ ചെറിയൊരു പോർഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് കിടക്കാം. കുർത്തിക്ക് കോളർ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് വെക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മെഷർമെൻറ്റ്സ് എല്ലാം വെച്ചിട്ട് വരച്ചെടുത്തിരിക്കുന്ന ആ ഒരു ലൈനിൽ നമ്മൾ ഈ കുർത്തിയുടെ പാറ്റേൺ ലൈനിങ് മെറ്റീരിയലിലാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന് ശേഷമാണ് നമ്മൾ നമുക്ക് ആവശ്യമായ നല്ല മെറ്റീരിയലിലേക്ക് കട്ട് ചെയ്യുന്നത്. ശേഷം നമ്മളിതിനെ ലൈനിങ്ങും നല്ല മെറ്റീരിയലും കൂടി ജോയിൻ ചെയ്തെടുക്കുന്നു. അതിന് ശേഷമാണ് നമ്മൾ കോളർ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബോഡി പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ആം ഹോളാണ് കട്ട് ചെയ്യുന്നത്. ആം ഹോള് ബാക്ക് ആം ഹോളിൻ്റെ ആ ഒരു ലൈനിൽ കൂടെയാണ് നമ്മൾ വരച്ചിരിക്കുന്ന ആ ലൈനിൽ കൂടെയാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷമാണ് കേട്ടോ ഫ്രണ്ടിൽ ആം ഹോൾ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിൽ ആം ഹോളിൻ്റെ ആ ഒരു ലൈനിൽ കൂടെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് പോകുകയാണ്. ശേഷം നമുക്ക് നെക്കിൻ്റെ ഒരു പോർഷൻ കട്ട് ചെയ്യാനും കൂടിയുണ്ട്. ഓക്കെ, ബാക്കിലെ ആം ഹോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കും ഫ്രണ്ടും നമ്മൾ സെപ്പറേറ്റ് ചെയ്യാണ് കേട്ടോ. ആ രണ്ട് പീസ് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലെ ആം ഹോളാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കിലെ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ നല്ല മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കുകയാണ്. രണ്ട് പീസും ബാക്കിലെ പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ശേഷമാണ് ഫ്രണ്ടിലെ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലെ പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞ് കോളറിനുള്ള വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. കോളർ എങ്ങനെയാണ് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ മുന്നൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായി. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടിട്ട് വരണേ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ കോളറിനുള്ള പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സൈഡിലും കാലിഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കേർവ് വരുന്ന ഷേപ്പിലാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് പീസ് മെറ്റീരിയൽ നമ്മൾ വെച്ചതിന് ശേഷം ക്യാൻവാസ് നമ്മൾ അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു വൺ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്ന ആ ഒരു സൈഡിൽ നമ്മളിതുപോലെ കട്ടിങ് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ ടോപ്പിൻ്റെ ആ ഒരു പീസിലേക്ക് ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം ഈ ക്യാൻവാസ് നെക്ക് പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഈ ഒരു സൈഡ് മാത്രം ക്യാൻവാസ് വെച്ച് അയൺ ചെയ്തിരിക്കുന്ന ആ ഒരു സൈഡ് മാത്രം നമ്മൾ ഒന്നങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം അയൺ ചെയ്തെടുക്കണേ. ഇതിപ്പോൾ നെക്കിൻ്റെ പോർഷൻ എങ്ങനെയാണ് വെച്ചിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതൊന്ന് നമ്മൾ നിവർത്തിയെടുക്കുകയാണ്.
മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഫോൾഡ് ചെയ്തിട്ടതിന് ശേഷമാണ് മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതിനൊന്ന് നിവർത്തിയിട്ട് ഈ കോളറിൻ്റെ ആ ഒരു പോർഷനിൽ സെൻറ്റർ വരുന്ന ആ ഒരു പാർട്ടിൽ നമ്മളൊരു വീനോച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീനോച്ച് ഈ കോളറിൻ്റെ നമ്മുടെ ടോപ്പിൻ്റെ മെറ്റീരിയലിൻ്റെ സെൻറ്ററിലും നമ്മളൊരു വീനോച്ച് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് വീനോച്ചും ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് ചേർത്ത് വെക്കാം. ശേഷം ഞാൻ ആ പിടിച്ച് കാണിക്കുന്ന ആ ഒരു മെത്തേഡിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ സെൻട്രൽ പോർഷനിൽ നിന്നാണ് ആ ഒരു ഫ്രണ്ടിലോട്ട് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. കണ്ടോ, ആദ്യം വൺ സൈഡിലേക്ക് നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഫ്രണ്ടിലോട്ട് സ്റ്റിച്ചിങ് എത്തിക്കുക. അതുപോലെ തന്നെ ആ സെൻട്രൽ പോർഷനിൽ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്കും അതേ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, ആ ക്യാൻവാസ് വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ നമുക്ക് അവിടെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവാസ് ഇരിക്കുന്ന പീസ് എൻ്റെ കയ്യിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന പീസാണ് നമ്മളവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അതിന് ശേഷം നമ്മൾ ആ ഒരു കോളറിൻ്റെ പോർഷൻ മറയ്ക്കുകയാണ് നല്ല പുറത്തേക്ക്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ ഞാനത് എങ്ങനെയാണ് മറിച്ചെടുക്കുന്നതെന്ന്. ഇപ്പോൾ കണ്ടോ, നല്ല പുറത്തേക്കാണ് നമ്മൾ ആ ക്യാൻവാസ് വെച്ചിരിക്കുന്ന പീസിനെ മറിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് അവിടെ ഒരു കാലിഞ്ചിൽ നമ്മളിപ്പോൾ ആദ്യം കൊടുത്തിരുന്നൊരു സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മേലേക്ക് വരുന്ന രീതിയിൽ ഈ ക്യാൻവാസിൻ്റെ തുമ്പ് വെച്ച് കൊടുത്ത് നമ്മൾ ആ തുമ്പിലൂടെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ ക്ലിയർ ആവുന്നുണ്ടല്ലോ. ആ അരികത്ത് കൂടെ ആ സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ നമ്മൾ ഇപ്പോഴത്തെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അതൊരു ഫുൾ റൗണ്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കോളറിൻ്റെ മേലെ ഇപ്പം നമ്മുടെ കൈ വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഏറ്റവും തുമ്പ് വരുന്ന ആ ഒരു പോർഷൻ റൈറ്റ് സൈഡിൽ, ആ ഒരു സൈഡിൽ കൂടെയും കൂടി ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് അവിടെ ഉറപ്പിച്ചെടുക്കണം കേട്ടോ. അത് മറക്കാതെ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആവശ്യക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you for watching.